നമസ്കാരം. ഞാൻ കഴിക്കുന്ന ആഹാരം മറ്റൊരാൾ കഴിച്ചില്ലെന്നും പറഞ്ഞ് അവരെ തെറ്റുകാരാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ വിശ്വസിക്കുന്നത് മറ്റൊരാളെ പിന്തുടരുന്നില്ലെങ്കിൽ അവരെ തെറ്റുകാരാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? എന്റെ ദൈവത്തെ മറ്റുള്ളവരെ ആരാധിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഇവിടെ ജീവിക്കാൻ അവകാശമില്ല, ഈ ഭൂമിയിൽ നിന്നും അവർ കഴുത്തിറക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഞാനും എന്റെ സുഹൃത്തും കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അവനൊരു ഇസ്ലാം വിശ്വാസിയാണ്, അവൻ വ്രതത്തിലാണ്, റമദാൻ വ്രതത്തിലാണെങ്കിൽ പകൽ ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ഞാനും കഴിക്കാറില്ല. മലയാള സിനിമയിലെ വളരെ പ്രശസ്തനായ ഒരു മുതിർന്ന താരം എല്ലാ വെള്ളിയാഴ്ചയും നിസ്കരിക്കാനായി പോകുമ്പോൾ, അടുത്തുള്ള പള്ളി എത്ര ദൂരെയാണെങ്കിലും നിസ്കരിക്കാൻ പോകുമ്പോൾ അദ്ദേഹം വരുന്നിടം വരെ എല്ലാവരും കാത്തിരിക്കുന്നത് അദ്ദേഹത്തെ ആ ഒരു വ്യക്തി, ആ താരത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിശ്വാസത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. എന്റെ സുഹൃത്തിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവന്റെ വിശ്വാസത്തെ, അവന്റെ രീതികളെ ഞാൻ പിന്തുടരുന്നതുകൊണ്ടാണ് ഞാൻ അവന് വേണ്ടി ഒരു ആഹാരം കഴിക്കാതെ ആ ദിവസം ഇരിക്കുന്നത്. നമ്മുടെ ഈ ഭാരത സംസ്കാരം പറയുന്നത് അത് തന്നെയാണ്, എല്ലാവരും ഉൾക്കൊള്ളാനാണ്, ആരെയും പുറന്തള്ളാനല്ല. എല്ലാവരും ഉൾക്കൊണ്ട് ജീവിക്കുന്നിടത്താണ് ഭാരതം നിലനിൽക്കുന്നത് തന്നെ. ഇവിടെ ഏത് മതത്തിനും ഏത് വിശ്വാസത്തിനും ആർക്കും ഇവിടെ അവരുടെ രീതി പിന്തുടരാൻ പറ്റും, രാഷ്ട്രീയമായാലും മതമായാലും ജാതിയായാലും എല്ലാം. പക്ഷേ ഒരു ഹിന്ദു മാത്രം അവന്റെ വിശ്വാസത്തിന്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ വർഗീയവാദിയാവും. മറ്റെല്ലാ മതസ്ഥർക്കും അവരുടെ കാര്യങ്ങൾ പറയും, അവരുടെ രീതികൾ ചിന്തിക്കുകയും അവർക്ക് ഒരു പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്യാം. പക്ഷേ ഹിന്ദു എന്തെങ്കിലും പറഞ്ഞാൽ അവൻ വർഗീയവാദിയാവും. ഗായിക ചിത്ര അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ എന്തോ ഒരു കാര്യം പറഞ്ഞെന്ന് കരുതി അവരെ എന്തുമാത്രം രീതിയിലാണ് ടാർഗറ്റ് ചെയ്യുന്നതല്ലേ? ശരിക്കും അവരെ അല്ല ടാർഗറ്റ് ചെയ്യുന്നത്, ഈ ഹിന്ദു സംസ്കാരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ഒരു ദുഷിച്ച ചിന്താഗതി മാത്രമാണ് അവർക്കെതിരെ എറിഞ്ഞത്. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ എനിക്കെതിരെ ഒരുപാട് കമന്റുകളും എന്നെ മോശക്കാരനാക്കിയിട്ട് പലരും പലതും പറയുകയൊക്കെ ചെയ്യും. രാമക്ഷേത്രം അവിടെ പണിതത് യഥാർത്ഥത്തിൽ ആ മണ്ണിലല്ല, അയോധ്യയിലല്ല, കോടിക്കണക്കിന് ആൾക്കാരുടെ മനസ്സിലാണ് രാമക്ഷേത്രം പണിതത്. രാമനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുടെ മനസ്സിൽ എന്നേ പണിത് കഴിഞ്ഞാണ് രാമക്ഷേത്രം. അതിനൊരു പ്രതീകം മാത്രമാണ് അയോധ്യയിൽ പണിയുന്നത്. ഓരോ ക്ഷേത്രങ്ങളും, അത് രാമക്ഷേത്രമല്ല, അയോധ്യയിലെ മറ്റു ക്ഷേത്രങ്ങളല്ല, ഭാരതത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും, ലോകത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും ഒരു സംസ്കാരത്തിലേക്ക് തുറക്കുന്ന കവാടങ്ങൾ മാത്രമാണ്. ഒരു മതത്തിനോ ഒരു ജാതിക്കോ ഈ ഭൂമിയെ വേർതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു സ്കൂൾ നടക്കുന്ന സമയത്ത് ആയിരം കുട്ടികളുണ്ടെങ്കിൽ അതിന് പല ഡിവിഷൻസ് ആക്കുന്ന എന്തിനാണ്? ലക്ഷ്യമൊന്നു തന്നെയാണ്, പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഈ മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ ഒരു വിഭാഗങ്ങളാക്കിയിട്ട് ഒരേ ലക്ഷ്യത്തിലേക്കാണ് നീങ്ങുന്നത്, മനുഷ്യ നന്മയ്ക്കായി മാത്രം. അതിനെ വിശ്വസിക്കാതെ വെറുതെ ചിത്ര എന്ന് പറഞ്ഞൊരു ഗായിക, അവരെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട ഒരു ഒരു സ്ത്രീയാണ്. അവരുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തമുണ്ടായ സമയത്ത് അവരൊരിക്കലും വിശ്വസിച്ചില്ല, എനിക്കൊരു ദുരന്തമുണ്ടായതിന് കാരണം ഞാൻ വിശ്വസിക്കുന്ന ദൈവമാണ്, അതുകൊണ്ട് ഇനി ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നൊന്നും അവർ കരുതിയില്ല. അവരതിനുശേഷം അവരൊരു ആ ദുഃഖത്തിൽ മുങ്ങിത്താഴ്ന്നിട്ടിട്ട് എണീറ്റിട്ട് അവരെ വീണ്ടും നമുക്ക് വേണ്ടി പാടിയ സ്ത്രീയാണ്. ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാത്തൊരു സ്ത്രീയാണ്. അതുകൊണ്ട് രാമനാമം ജപിക്കുകയോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നു അവർ പറഞ്ഞതിന് ആർക്കാണ് ഇത്രമാത്രം ബുദ്ധിമുട്ട്? ആ ദിവസം ഇരുപത്തിരണ്ടാം തീയതി ഞാനും എൻ്റെ വീട്ടിൽ വിളക്ക് കത്തിക്കും, ഞാൻ രാമനാമം ജപിക്കും. രത്നാകരൻ എന്നൊരു കാട്ടാളനെ വാത്മീകി എന്ന മഹാകവിയാക്കി മാറ്റാൻ രാമനാമത്തിന് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഞാനും വിശ്വസിക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു പ്യൂരിഫിക്കേഷൻ വേണ്ടിയാണ്, അല്ലാതെ അതിനെ രാഷ്ട്രീയ മുതലെടുപ്പ് ആക്കിയിട്ട് അല്ലെങ്കിൽ മറ്റൊരു മതത്തെ മോശക്കാരാക്കിയിട്ട് മറ്റൊരു വിശ്വാസം വേണ്ടെന്ന് പറഞ്ഞ് ജീവിക്കാനല്ല. എന്നിലൊരു പ്യൂരിഫിക്കേഷൻ വരുത്താൻ രാമന് കഴിയുമെങ്കിൽ അതിൽ ഞാൻ വിശ്വസിക്കും. അവിടെ അയോധ്യയിൽ ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് ഒരു ഇസ്ലാമോ ഹിന്ദുവോ അല്ലെങ്കിൽ മറ്റേത് മതസ്ഥം കയറിയാലും അവിടെ അള്ളാഹു ആണോ രാമനാണോ ജീസസ് ആണോ എന്ന് തീരുമാനിക്കേണ്ടത് ആ കയറുന്ന ശരീരത്തിലെ ഹൃദയമാണ്. എല്ലാവരെയും ഉൾക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റൂ. ഇരുപത്തിരണ്ട് നടക്കാൻ പോകുന്നത് ഒരു രാഷ്ട്രീയ കാര്യമല്ല, അത് ഒരുപാട് വിശ്വാസത്തിൽ, ഞാൻ പറഞ്ഞ പോലെ കോടിക്കണക്കിന് ആൾക്കാരുടെ മനസ്സിൽ പടിഞ്ഞ രാമക്ഷേത്രത്തെ ഒരു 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 ഭൗതിക രൂപമാക്കി കണ്ട് അവിടേക്ക് ചെന്ന് തങ്ങളിലുള്ളൊരു പ്യൂരിഫിക്കേഷൻ വേണ്ടി മാത്രമാണ് ആൾക്കാർ അതിനെ അത്രമാത്രം സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതാണ് എനിക്ക് വിശ്വാസം. എല്ലാവർക്കും നല്ലത് വരട്ടെ.